എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താണെന്നറിയോ? ഈ സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ജന്മനാളായിട്ടുള്ള അത്തം ചതുർത്ഥി ഇത് ഒത്തുവരുന്നൊരു ദിവസമുണ്ട്. ആ ദിവസം നമ്മൾ ഒരു കാരണവശാലും ചന്ദ്രനെ കാണാൻ പാടില്ല എന്ന് പറയാറുണ്ട്. എന്തേ ചന്ദ്രനെ കണ്ടാലുള്ള ദോഷം? എന്തുകൊണ്ടാണ് ചന്ദ്രനെ കാണാൻ പാടില്ല എന്ന് ഒരു ശാപം ചന്ദ്രന് കിട്ടിയിട്ടുള്ളത്? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുകയാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. നമ്മളെല്ലാ ദിവസവും പറ്റുമെങ്കിൽ ചെയ്യ ആകാശത്ത് ചന്ദ്രനുള്ള ദിവസം ചന്ദ്രനെ കാണാൻ നമുക്ക് വലിയ മോഹമാണ്. നല്ല ശീതളമായിട്ടുള്ള ആ ഒരു ആ ഒരു അന്തരീക്ഷം തന്നെ വളരെ ആനന്ദമാണ്. പക്ഷേ ഒരു ദിവസം, ഒരു വർഷത്തിൽ ഒരു ദിവസം ഈ ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ആ കാണുന്ന ആൾക്കാർക്ക് അപമാനമുണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ? അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിലുള്ള തത്വം നമുക്ക് മനസ്സിലാക്കണ്ടേ? നമ്മുടെ മക്കൾ നമ്മളോട് നാളെ ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കവർക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞു കൊടുക്കണ്ടേ? അതിനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനനുസരിച്ച് മറ്റൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തും കൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഏതായാലും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഗണപതി ഭഗവാനും ചന്ദ്രനും തമ്മിലുള്ളൊരു വിഷയമാണിത്. ഈ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ സുന്ദരനാണ്. ഏറ്റവും ദേവന്മാരിൽ തന്നെ ഇത്രയും സൗന്ദര്യമുള്ള ഒരാളുണ്ടോ എന്നറിയില്ല, അത്ര സൗന്ദര്യമുള്ള ആളാണ് ഈ ചന്ദ്രൻ. അപ്പോൾ സൗന്ദര്യം അതുപോലെ കഴിവും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവർക്കെതിരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്രോഹിക്കാനല്ല ഉപയോഗിക്കേണ്ടത്. ഇവിടെ ഈ ചന്ദ്രൻ അതാണ് ചെയ്തത്. ചന്ദ്രൻ എന്ത് ചെയ്തറിയോ? ചന്ദ്രൻ്റെ സൗന്ദര്യവും മറ്റു കാര്യങ്ങളും കൊണ്ട് അഹങ്കാരമായിട്ടുള്ള ചന്ദ്രൻ ചന്ദ്രനെ അപേക്ഷിച്ച് സൗന്ദര്യ കുറവുള്ള ഗണപതി ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് പരിഹസിക്കുമായിരുന്നു. കൈലാസത്തിലുള്ള സാക്ഷാൽ ശിവഭഗവാന്റെ മൗലിയിലാണ് ഈ ചന്ദ്രൻ വാഴുന്നത്. അതുകൊണ്ട് തന്നെ ഗണപതി ഭഗവാനായിട്ട് നിരന്തരം കാണാനും സമ്പർക്കത്തിലേർപ്പെടാനും അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ കിട്ടുന്ന അവസരത്തിലെല്ലാം ഗണപതിക്കിട്ട് നല്ല പോലെ പരിഹാസം ചൊരിയുന്ന ഒരാളാണ് ചന്ദ്രൻ. ഒരു ദിവസം ഈ കൈലാസത്തിലേക്ക് നാരദരും എത്തിച്ചേർന്നു. തൊട്ടു പുറകെ ബ്രഹ്മാവും വന്നു. അപ്പോൾ നാരദര് വന്നത് എന്താണെന്ന് വെച്ചാൽ നാരദന് നല്ല അമൂല്യമായിട്ടുള്ളൊരു പഴം ലഭിച്ചു. ഞാനീ പറയുന്നത് ഗണേശ പുരാണത്തിലുള്ളതാട്ടോ. നമ്മൾ കേട്ട കഥകളൊക്കെ വളരെ വിഡിത്തമായിട്ട് പല കഥകളും കേട്ട് കാണും. പക്ഷെ ഇവിടെ നമ്മൾ ഈ ഗണേശ പുരാണം ആധികാരികമായിട്ടുള്ള ഹിന്ദു പുരാണം എന്ന രീതിയിലാണ് ഞാൻ ഈ കഥ പറയുന്നത്. അപ്പോൾ അവിടെ വന്ന് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അമൂല്യമായ പഴം ശിവഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് സമർപ്പിച്ചു.
ശിവഭഗവാൻ ആ പഴം എടുത്തിട്ട് ചോദിച്ചു, ഇതെന്താ ഞാൻ ചെയ്യേണ്ടത്? നാരദർ പറഞ്ഞു, ഈ പഴം എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല, അമൂല്യമാണ്, അതുകൊണ്ട് ഞാൻ ഭഗവാന് തരാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്, അത് ഭഗവാന്റെ ഇഷ്ടപ്രകാരം എന്താ വെച്ചാൽ ചെയ്തോളൂ. ബ്രഹ്മാവിനോട് ചോദിച്ചു, ഇതെന്താ ചെയ്യുക ഈ പഴം? അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ ആശയക്കുഴപ്പത്തിലാക്കുന്നൊരു കാര്യമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താ അറിയോ, നമ്മളിൽ പലരും പഠിച്ചിരിക്കുന്നത് സുബ്രഹ്മണ്യൻ മൂത്ത ആളും ഗണപതി ചെറിയ ഇളയവനെന്നാ. എന്നാൽ ബ്രഹ്മാവ് പറഞ്ഞത് നേരെ തിരിച്ചാ. എന്താണെന്ന് വെച്ചാൽ ഗണപതി ഭഗവാൻ മൂത്ത ആളല്ലേ, അതുകൊണ്ട് ഇളയവനായ കൊച്ചുകുട്ടിയല്ലേ, അതുകൊണ്ട് സുബ്രഹ്മണ്യന് ഈ പഴം കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പഴം എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഗണപതി ഭഗവാന്റെ മുമ്പിൽ വെച്ച് തന്നെ ശിവഭഗവാൻ സുബ്രഹ്മണ്യന് ആ പഴം കൊടുത്തു. സുബ്രഹ്മണ്യൻ അത് കഴിക്കുകയും ചെയ്തു. പക്ഷേ അത് ഗണപതി ഭഗവാൻ വളരെ പ്രയാസമുണ്ടാക്കി. എന്നാൽ ആ പഴം പകുതി പകുതിയായിട്ട് രണ്ടാക്കി എടുത്താൽ പോരെ, എന്തിനാണ് എന്നെ ഇങ്ങനെ ഇത് കൊതിപ്പിച്ചത് എന്നുള്ള ചിന്ത. ഒന്നാമത് ഭക്ഷണത്തിനോട് അല്പം താല്പര്യമുള്ള ആളാണ് ആര്? ഗണപതി ഭഗവാൻ. അപ്പോൾ ഈ ഒരു വിഷമാവസ്ഥയിൽ, സങ്കടാവസ്ഥയിൽ ഈ ഗണപതി ഭഗവാന്റെ നിൽപ്പ് കണ്ടപ്പോൾ സകലതും മറന്ന് പൊട്ടിച്ചിരിക്കുകയാണ് ചന്ദ്രൻ ചെയ്തത്. എന്നിട്ട് നല്ല കണക്കിന് പരിഹസിക്കുകയും ചെയ്തു. ഓഹ്, വലിയ വീർത്ത കുടലും വെച്ചിട്ട് എന്ത് കണ്ടാലും ആർത്തിയും പിടിച്ച് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിച്ചു. വളരെ വിഷമമായി. പക്ഷേ ഗണപതി ഭഗവാൻ അവിടെ ഒന്നും പറഞ്ഞില്ല, എല്ലാം സഹിച്ചു നിന്നു. പിന്നീട് മറ്റൊരവസരത്തിൽ ഇതേപോലെ തന്നെ വീണ്ടും ഒരു പരിഹാസം ഉണ്ടായി. നിരവധി തവണ പരിഹാസം ഉണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ, ഇത് രണ്ടും കൂടി കോർത്ത് പറഞ്ഞാൽ മാത്രമേ പൂർണ്ണമാവുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന കൈലാസത്തിൽ മറ്റൊരവസരത്തിൽ സാക്ഷാൽ നാരായണനും അതുപോലെ തന്നെ സർവ്വദേവന്മാരും എത്തിച്ചേർന്നു. അവിടെ വന്നതിൻ്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശമുണ്ട്. അന്ന് സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ജന്മനാളാണ്. ഈ ജന്മനാളിൽ നിരവധി സമ്മാനങ്ങളൊക്കെ കൊണ്ടാണ് അവിടത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ ഒരു പിറന്നാളുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ കാണാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഉണ്ണികളെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരും. അതുപോലെ തന്നെയാണ് ഈ ഭഗവാൻ ശിവന് വേണ്ടപ്പെട്ട എല്ലാ ദേവന്മാരും അവിടത്തേക്ക് എത്തിച്ചേർന്നു. എല്ലാവരും പലതരത്തിലുള്ള സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ സമ്മാനങ്ങളൊക്കെ കൊടുത്ത സമയത്ത് ഇത് സന്തോഷമായി. ഉണ്ണിയല്ലേ, ഉണ്ണി ഗണപതിക്ക് സന്തോഷമായി. ഉണ്ണി ഗണപതി ഇവർക്ക് വേണ്ടിയിട്ട് ആടാനും പാടാനും തുടങ്ങി, ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. എനിക്ക് സമ്മാനം തന്ന് സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ടും സന്തോഷിപ്പിക്കണമെന്നാണ് ഗണപതിയുടെ തത്വം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഗണപതി ഭഗവാനെ സ്തുതിച്ചാൽ, ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നിറയെ സമ്മാനങ്ങൾ, നിറയെ സന്തോഷം നമുക്ക് തരും, നമുക്ക് നല്ലപോലെ അനുഗ്രഹമുണ്ടാകുമെന്ന് പറയാൻ കാരണം ക്ഷിപ്രപ്രസാദിയാണ് ഗണപതി. എന്തെങ്കിലും കൊടുത്താൽ ഉടനെ സന്തോഷിക്കും. ഒരു നാമം ജപിച്ചാൽ മതി, ഭഗവാന്റെ ഒരു മന്ത്രം ജപിച്ചാൽ മതി, അത്ര പെട്ടെന്ന് പ്രീതിപ്പെടും. അപ്പോൾ എന്തായി? ഉണ്ണി ഗണപതി അവിടെ നിന്ന് ഇവർക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാനും അതുപോലെ ആട്ടമാടാനും തുടങ്ങി. എല്ലാവരും സന്തോഷിച്ചു, എല്ലാവരും സന്തോഷിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
അതിനിടയിൽ ഈ ഈ ആട്ടമാടിക്കൊണ്ടിരിക്കെ, ഈ നടനമാടിക്കൊണ്ടിരിക്കെ കാല് വഴുകി ഒന്ന് താഴേക്ക് വീണു. കുമ്പക്കോടലാണ്, ഭീമാകാരമായ ശരീരമാണ്. എല്ലാവരും വിഷമിച്ചു. എല്ലാവരും ഉണ്ണീൻ്റെ അടുത്തേക്ക് ഓടി വന്ന് വാരി എടുത്ത്, മോനെ സാരല്ല കേട്ടോ, അത് സാർ അറിയാതെ പറ്റിപ്പോയതല്ലേ, അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ, കൈക്കും കാലിനൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സഹതപിക്കുകയാണേ. ഉണ്ണിക്ക് ഇങ്ങനെ കണ്ട് കണ്ണിൽ ഇങ്ങനെ കണ്ണീര് വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു കണ്ണീര് വരുന്നുണ്ട്. അപ്പോഴാണ് ദാ ചന്ദ്രൻ്റെ പതിവ് വല്ലഭി. അയാൾ പരിഹസിച്ച് ചിരിച്ചു. ഓഹ്, വല്ല കുമ്പക്കോട്ടലും വെച്ചിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞു. ഗണപതിക്ക് മറ്റെല്ലാ അവസരങ്ങളും നിങ്ങൾ സ്വയം മറന്നുപോയി. എന്താണെന്നറിയാം, ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ച് പരിഹസിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? നാണം കെടുത്തുന്നതിൻ്റെ ഒരു പരിധിയില്ല. എത്രയോ തവണയായി ഇത് ചെയ്യുന്നത്. ഉടനെ പറഞ്ഞു, നീ നിന്റെ ശോഭ കെട്ട് അധപ്പതിക്കാനിടവരട്ടെ എന്നൊരു ശാപം. നിന്റെ ഉള്ളിലൊരു ശോഭയില്ലേ, ആ ഭംഗിയുണ്ടല്ലോ, അതൊക്കെ പൂർണ്ണമായി ഇല്ലാതാകട്ടെ, നിന്നെ ആർക്കും കാണാൻ പറ്റാത്തൊരവസ്ഥയാവട്ടെ, ആരെങ്കിലും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർ അപമാനിതരാകട്ടെ നിന്നെ കണ്ടാ പോലും എന്ന വിധത്തിൽ നല്ല ഒരു ശാപം കൊടുത്തു. ചന്ദ്രൻ അങ്ങോട്ട് ഭയന്നുപോയി. എത്രയോ തവണ ഇങ്ങനെ പരിഹസിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് വരെ ഇങ്ങനെ ഒരു ശാപം കിട്ടിയിട്ടില്ല. അത് അപ്രതീക്ഷിതമായിരുന്നു. ഭഗവാൻ ഗണപതി അങ്ങനെ പെട്ടെന്നൊന്നും കോപിക്കുന്ന ആളല്ല. അപ്പോൾ അത് വളരെ ഇതായി. ചന്ദ്രൻ്റെ ശോഭ കെട്ട് മുഖമെല്ലാം കരിവാളിച്ചതുപോലെയായി, ആ സൗന്ദര്യം പൂർണ്ണമായിട്ടില്ലാതായി. അപ്പോൾ നാണക്കേട് കാരണം ചന്ദ്രൻ അവിടുന്ന് ഒളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രകൃതിയിലുണ്ടാകുന്ന ചന്ദ്ര വെളിച്ചം ഇല്ലാതെയായി. ഈ അവസരത്തിൽ ഈ ശാപം നല്ലപോലെ കൊണ്ടല്ലോ. ഈ ശാപം കൊണ്ട സമയത്ത് ഈ ചന്ദ്രനെ കാണാതെയായി മറ്റുള്ള ദേവന്മാർക്കും വിഷമായി. കാരണം ഇങ്ങനെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ചന്ദ്രനും പ്രയാസപ്പെട്ടു. ചന്ദ്രൻ്റെ അടുത്ത് പോയി. ചന്ദ്രൻ പറഞ്ഞു, ഞാൻ എന്തോ ശ്രദ്ധിക്കാതെ പറഞ്ഞു പോയി, എന്ത് ചെയ്യുക, എൻ്റെ രൂപം കണ്ടില്ല, ഞാൻ എന്താ ചെയ്യുക, ആകെ ആശയക്കുഴപ്പത്തിലായി. അപ്പോൾ ഇനി ഗണപതിൻ്റെ മുന്നിൽ പോകാനും പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും ഞാൻ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. ദേവന്മാരെല്ലാം കൂടി വീണ്ടും ഈ പറയുന്ന ഗണപതിയുടെ അരികിൽ പോയിട്ട് ഗണപതി ഭഗവാനെ നല്ലതുപോലെ സ്തുതിച്ചു. ഞാൻ പറഞ്ഞു, ഗണപതിയെ സ്തുതിച്ചാൽ, ഗണപതിയെ പ്രാർത്ഥിച്ചാൽ എല്ലാ തടസ്സങ്ങളും നീങ്ങുമെന്നല്ലേ പറഞ്ഞേ. അങ്ങനെ ദേവന്മാരെല്ലാവരും കൂടി വീണ്ടും ഗണപതിയുടെ മുന്നിലെത്തി. എന്നിട്ട് അവിടെ സ്തുതിക്കാൻ തുടങ്ങി. ഗണപതി ഭഗവാൻ അവരുടെ മുന്നിലേക്ക് വന്നു. ഗണപതിക്ക് കാര്യം മനസ്സിലായി. ഗണപതി പറഞ്ഞ്, ശരി, ചന്ദ്രൻ അഹങ്കാരം കൊണ്ട് പറഞ്ഞ, ചന്ദ്രൻ പശ്ചാത്തപിക്കുന്നുണ്ടെങ്കിൽ പശ്ചാത്തപിച്ചോട്ടെ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, ആറ് മാസത്തേക്ക് അവൻ നല്ല പ്രകാശത്തിലൂടെ പഴയ രൂപത്തിൽ വരും. പക്ഷെ ആറ് മാസം ഇതേപോലെ വൈരൂപ്യത്തിൽ നിൽക്കേണ്ടി വരും.
ദേവന്മാർക്ക് സമാധാനമായില്ല. കാരണം ആറുമാസം ചന്ദ്രവെളിച്ചമില്ലാതെ എങ്ങനെ കഴിയും? ചന്ദ്രനെ കാണാതിരിക്കാമെങ്കിൽ അത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളാ. വീണ്ടും കുറെ കരഞ്ഞു പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ പറഞ്ഞൊരു കാര്യം, ആറു മാസം എന്നുള്ളത് മൂന്ന് മാസമാക്കാം. ഗണേശപുരാണം പറയുന്ന കാര്യമാണ്. മൂന്ന് മാസമാക്കി തരാം. ഇതിൻ്റെ എല്ലാം പിന്നിൽ അസാധ്യമായിട്ട് തത്വങ്ങളുണ്ട്, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്നിട്ടും അവർക്ക് തൃപ്തിയായില്ല. അവസാനം ഇവർ ഗണപതി ഭഗവാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് മനസ്സിന് എന്തുണ്ടെന്ന് അറിയണം, അദ്ദേഹത്തിൻ്റെ മനസ്താപം ശരിയാണോ എന്ന് അറിയണ്ടേ, അപ്പം അദ്ദേഹം തന്നെ ചെയ്യട്ടെ. അങ്ങനെ ദേവന്മാരെല്ലാം കൂടി വീണ്ടും ചന്ദ്രൻ്റെ അരികിൽ പോയി. അങ്ങനെ ചന്ദ്രനോട് കാര്യം പറഞ്ഞു, നീ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയേ പറ്റൂ. അങ്ങനെ ചിങ്ങമാസത്തിലുള്ള ഈ പറയുന്ന എന്താണ് ഈ ഭഗവാന്റെ ജന്മനാളായിട്ടുള്ള ചതുർത്ഥി നാൾ മുതൽ, ചതുർത്ഥി തിഥി മുതൽ കന്നിമാസത്തിലുള്ള ചതുർത്ഥി തിഥി വരെ, എന്ന് വെച്ചാൽ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി തിഥി വരെയുള്ള കാലഘട്ടം നീണ്ടു നിൽക്കുന്ന ഒരു വ്രതമെടുത്ത് ഗണേശ വിഗ്രഹമുണ്ടാക്കി അതിനർച്ചന ചെയ്ത് പൂജ ചെയ്ത് സാക്ഷാൽ ഗണപതിയെ പ്രീതിപ്പെടുത്തി ആര്? ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രനോട് ഗണപതി ഭഗവാൻ പറഞ്ഞത്, നീ ചെയ്ത പൂജയൊക്കെ എനിക്ക് വളരെ സന്തോഷകരമായി, വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ചെയ്ത ഞാൻ കൊടുത്ത ശാപം ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. നിന്നെ ശപിച്ചല്ലോ, നിന്റെ ശോഭ കെട്ടുപോകുമെന്ന്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഈ ദിവസമാണല്ലോ നീ എന്നെ പ്രീതിപ്പെടുത്തി എന്നെ സന്തോഷിപ്പിച്ചത്. ഏത്? എൻ്റെ ജന്മനാളായിട്ടുള്ള ചിങ്ങമാസത്തിലെ ചതുർത്ഥി നാളിലാണല്ലോ തുടങ്ങിയത്. അതുകൊണ്ട് ആ ഒരു ദിവസം മാത്രം നിനക്ക് ശോഭ ഇല്ലാതെയാകും. ബാക്കി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നിന്റെ ശോഭക്ക് ഒരു ദോഷവും ഉണ്ടാവില്ല എന്ന വിധത്തിൽ, മുന്നൂറ്റി അറുപത്തഞ്ചല്ല, ആ ഒരു ദിവസം കഴിച്ച് ബാക്കിയുള്ള ദിവസം നിനക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. നീ നല്ല രീതിയിൽ ശോഭയോട് കൂടിയിട്ട് നിൻ്റെതായ രീതിയിൽ പോകാൻ പറ്റും. ചന്ദ്രന് വളരെ സന്തോഷം. എന്ന് മാത്രമല്ല, നിന്റെ ഈ പൂജ എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ടു. നീ എന്നെ സ്തുതിക്കുകയും എന്നെ ഇതൊക്കെ എനിക്ക് സമ്മാനങ്ങളൊക്കെ ഒരുപാട് തന്നില്ലേ, നിവേദ്യങ്ങളൊക്കെ തന്നില്ലേ. അതുകൊണ്ട് നീ എന്ത് വേണമെന്നറിയോ, ഇനി മുതൽ അച്ഛൻ്റെ മൗലിയിലുണ്ട്, എന്നാലും നീ എൻ്റെ നെറ്റിയിൽ നിനക്ക് ഞാൻ സ്ഥാനം നൽകുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചന്ദ്രന് പിന്നീട് ഈ ഗണപതി ഭഗവാന്റെ നെറ്റിയിൽ സ്ഥാനം കൊടുത്തെന്നും അങ്ങനെ ഫാലലോചനൻ എന്ന് വരുന്ന ഒരു പേര് ഗണപതിക്കുണ്ടായതായിട്ടും പറയപ്പെടുന്നു. എന്നാൽ നമ്മൾ കേട്ട കഥ എന്താ? ഹിന്ദുക്കളായ ആൾക്കാർ ഹിന്ദു വിരുദ്ധത പടത്തു ഉയർത്തും വിധത്തിലാണ് കഥ പ്രചരിപ്പിക്കുന്നത്. എന്താ? ഗണപതി ഭഗവാന്റെ പിറന്നാളിൻ്റെ അന്ന് നിറയെ ഭക്ഷണം കഴിച്ച് മോദകം കഴിച്ച് കുംഭക്കുടലുമായിട്ട് എലിയുടെ പുറത്ത് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. നോക്കണം, എലിയുടെ തത്വം പോലും അറിയാത്ത ആൾക്കാരെ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ പോകുന്ന അവസരത്തിൽ പെട്ടെന്ന് ഈ രാത്രി സമയത്താണ് യാത്ര ചെയ്യുന്നത്. പെട്ടെന്ന് ഒരു പാമ്പ് മുറിയലെ വന്നു. പാമ്പിനെ കണ്ടതോടുകൂടി എലി പേടിച്ച് ഉരുണ്ട് വീണു എന്ന് പറയുന്നു. അപ്പോൾ എലിയുടെ പുറത്തുണ്ടായിരുന്ന ഗണപതിയും ഉരുണ്ട് വീണു. ഗണപതിയുടെ വയറ് പൊട്ടി.
വയറ്റിലുള്ള മോദകവും ഭക്ഷണമെല്ലാം വെളിയിലേക്ക് ചാടി. വയറ്റിൽ മോദകവും ഭക്ഷണവും വെളിയിലേക്ക് ചാടുമോ? നമ്മൾ ചിന്തിച്ചാൽ മതി. എന്നിട്ടോ അത് മുഴുവൻ തന്നെ വാരിയെടുത്ത് വീണ്ടും വയറ്റിട്ടിട്ട് ആ പാമ്പിനെ തന്നെ എടുത്തിട്ട് വയറ് മുറുക്കെ കെട്ടി. നമ്മളെ ഇടയിൽ പ്രചരിപ്പിക്കുന്ന കഥയാണ് ഗണപതിയെക്കുറിച്ച്. അപ്പോൾ ഇത് കണ്ട് ആ ആർത്തി പിടിച്ച ഗണപതിയുടെ കളി കണ്ടിട്ട് മുകളിൽ നിന്ന് ചന്ദ്രൻ പരിഹസിച്ചു. ചന്ദ്രൻ പരിഹസിച്ചത് കൊണ്ട് ഗണപതിക്ക് ദേഷ്യം വന്നു, ഈ പറയുന്ന ചന്ദ്രനെ ശപിച്ചു. ഇതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കളി കണ്ടു കഴിഞ്ഞാൽ ആരാ ചിരിക്കാതിരിക്കുക, ആരാ പറയാതിരിക്കുക? പക്ഷെ യാഥാർത്ഥ്യം ഗണേശ പുരാണം കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ നമ്മൾ നമ്മുടെ പുരാണത്തെ ആധികാരികമായി തന്നെ മനസ്സിലാക്കണം. നമ്മൾ ബാലമംഗളം, പൂമ്പാറ്റ, അതുപോലെ തന്നെ ബാലരമ തുടങ്ങിയ കഥകളിലൂടെ വായിച്ചിട്ടാണ് ഇത്തരത്തിൽ വികൃതമായ കഥ നമ്മൾ ഹിന്ദുക്കളെ തന്നെ ഹിന്ദുക്കളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള കഥകൾ പ്രചരിപ്പിച്ച് നമുക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു നാമധാരികൾ തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള കഥ വായിക്കുമ്പോൾ നമുക്ക് യാഥാർത്ഥ്യം മനസ്സിലാവും അവിടെ സംഭവിച്ചത് എന്താണെന്നുള്ളത്. ഏതായാലും ഈ ചന്ദ്രന് പ്രഥമ സ്ഥാനം കൊടുക്കുകയാണ് ഗണപതി ഭഗവാൻ ചെയ്തത്. കാരണം ഇവിടെ ഒരു കാര്യം നമ്മൾ എടുത്തു പറയുന്നു. ഒന്ന്, ഒരു കാരണവശാലും മറ്റുള്ളവരെ നമ്മൾ പരിഹസിക്കരുത്. രണ്ട്, നമ്മൾ ഗണപതി ഭഗവാനെ ശുദ്ധമായ മനസ്സോടുകൂടി, പളുങ്കായ മനസ്സോടുകൂടി, കളങ്കമില്ലാത്ത മനസ്സോടുകൂടി നമ്മൾ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ ക്ഷിപ്രപ്രസാദിയായി ഭഗവാൻ സകല കുറ്റങ്ങളും സകല തെറ്റുകളും പുറത്ത് ചേർത്ത് പിടിക്കും. ചന്ദ്രനെ സ്വന്തം നെറ്റിയിലാണ് ചേർത്ത് പിടിച്ചത്. ചന്ദ്രൻ പരിഹസിച്ചതുപോലെ ഒരാളും ഗണപതി ഭഗവാനെ പരിഹസിച്ച് കാണില്ല. അപ്പോൾ ആ ഗണപതി ഭഗവാൻ ചന്ദ്രനെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചാർത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളാണ് നടന്നതൊക്കെ തന്നെ. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഗണപതി ഭഗവാൻ ചന്ദ്രനെ ശപിച്ചതെന്നറിയോ? നിന്റെ ശോഭ കെട്ടു പോകട്ടെ, നിന്നെ ഒരാൾക്ക് കാണാൻ പോലും തോന്നാൻ ഇടവരാതിരിക്കട്ടെ എന്നൊക്കെയാണ് ശപിച്ചത്. അവസാനം അനുഗ്രഹം എന്ന രീതിയിൽ കൊടുത്ത ശാപം എന്താണ്? ചിങ്ങമാസത്തിലെ ചതുർത്ഥി നാളിൽ അത്തവും ചതുർത്ഥിയും വരുന്ന, കാരണം ഗണപതി ഭഗവാന്റെ ജന്മനാളാണ്. ആ നാളിൽ നിന്നെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അപമാനമുണ്ടാകട്ടെ എന്നാണ് ഏറ്റവും അവസാനം കൊടുത്തത്. ഒരു കൊല്ലത്തേക്കാണ് കൊടുത്ത് കയറി ഒരു വർഷം മുഴുവനായി കൊടുത്തത് ഒരു ദിവസത്തേക്കായി ചുരുക്കുമ്പോൾ എങ്ങനെയാണ് പറയുന്നത്? അപമാനമുണ്ടാകട്ടെ എന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ ദിവസം ഈ പറയുന്ന ചന്ദ്രനെ കാണാനിടയായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തായിരിക്കും വിഷമം? നമ്മൾ കക്കാതെ കള്ളൻ എന്നുള്ള പേര് വരും, ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ കഥാപാത്രമാകാൻ ഇടയുണ്ട്. ഗണപതി ഭഗവാൻ എന്താണോ സംഭവിച്ചത്, മറ്റുള്ളവരുടെ മുന്നിൽ അപമാനം സംഭവിച്ചതുപോലെ നമ്മൾ ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നു. ഇവിടെ ശാസ്ത്രീയമായിട്ടൊരു വശം കൂടിയുണ്ട്. അതുകൂടി നമുക്ക് പറഞ്ഞാൽ മാത്രമേ ഇത് പൂർണ്ണമാവുകയുള്ളൂ. കാരണം ചന്ദ്രനായാലും സൂര്യനായാലും മറ്റ് പല ഗ്രഹങ്ങളെയും നമ്മൾക്ക് എല്ലാ ദിവസവും ഒരുപോലെ കാണാൻ പാടില്ല. സൂര്യൻ്റെ ദിവസം സൂര്യഗ്രഹണം വരുന്ന സമയമുണ്ട്. ആ ദിവസം നമ്മൾ സൂര്യനെ കാണാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നമുണ്ട്. ചന്ദ്രഗ്രഹണം എന്ന് മറ്റൊരു സംഭവമുണ്ട്, അതും നമുക്ക് ദോഷം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയം വരുന്നുണ്ട്. കാരണം ചന്ദ്രൻ്റെ വലിപ്പം കൂടുന്നതും കുറയുകയൊക്കെ ചെയ്യുന്ന ഭൂമിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിനിടയിൽ ഒരു വർഷത്തിൽ ഒരു ദിവസം ചന്ദ്രനിൽ നിന്നും പരമാവധി നെഗറ്റീവ് എനർജി ഭൂമിയിലേക്ക് എത്തുന്ന ഒരു സമയമുണ്ട് എന്നാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. ആ സമയം എന്ന് പറയുന്നത് ഈ ഒരു ദിവസമാണ്. ആ നെഗറ്റീവ് എനർജി നമ്മൾ ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് എത്തുകയാണെന്നും ആ ദിവസം നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ചന്ദ്രനെ നമ്മൾ കാണുകയാണെങ്കിൽ അത് കൃത്യമായി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും അത് നമ്മൾക്ക് മോശമായ ഒരു അനുഭവം ഉണ്ടാക്കി തരുമെന്നുമാണ് പറയപ്പെടുന്നത്. ഇത് ഞാൻ പറയുന്നല്ല, ഇതിലെ പുതിയ സയൻറ്റിസ്റ്റുകളുടെ ശാസ്ത്രീയമായ കണ്ടെത്തലാണ്. പക്ഷെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ പൗരാണികമായി നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ആചാര്യന്മാരൊക്കെ അല്ലെ പല ഗ്രന്ഥങ്ങളിലൂടെ ഈ കഥ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ ദിവസം നമ്മൾ ഒരു കാരണവശാലും ചന്ദ്രനെ കാണാൻ പാടില്ല എന്നുള്ളത്. പലർക്കും ആ എനർജിയുടെ സാന്നിധ്യം നമുക്കറിയില്ലേ. ഇപ്പൊ നിങ്ങൾക്ക് ചൊവ്വ ദശയാണ് എന്ന് പറയാൻ അവർക്ക് ചൊവ്വയുടെ ഇതുണ്ടാവും, ശനി ദശയാകുമ്പോൾ ചൊവ്വ ശനിയുടെ ഒരു ഇതുണ്ടാവും, അങ്ങനെ പലതും പറയാറില്ലേ. അപ്പൊ അതുപോലെ ഇവിടെ ഈ തരത്തിൽ നമ്മൾക്കും നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മൾ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറയും പോലെ ഈ എനർജിയോട് ചേർന്ന് കിടക്കുന്ന എല്ലാവർക്കും എന്തുണ്ടാകും? ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം അല്ലെങ്കിൽ നെഗറ്റീവായ ഒരു വിഷയം അവരിൽ വന്നു ചേരും എന്നർത്ഥം. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഒരു അവസ്ഥ നമുക്കില്ലാതിരിക്കാൻ വേണ്ടി അന്നത്തെ ദിവസം നമ്മൾ ചന്ദ്രനെ കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതൊക്കെ പറയുന്നത് ഏതാണ്? ഗണേശ പുരാണത്തിൽ വളരെ ഭംഗിയായി വിവരിക്കുന്നുണ്ട്. ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയാണ് പലരും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് യുക്തിക്ക് നിരക്കുന്നതാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയുക. മറ്റുള്ളവർ പറയുന്നതും നിങ്ങൾ എപ്പോഴും യുക്തിപൂർവ്വം മാത്രമേ സ്വീകരിക്കാവൂ എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഏതായാലും ഈ വിനായക ചതുർത്ഥി നാളിലും നമ്മൾ എന്ത് വേണം? ചന്ദ്രനെ കാണാതെ മാറി നിൽക്കുന്നത് നന്നായിരിക്കും. ഏതെങ്കിലും തരത്തിൽ നമ്മളറിയാതെ നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് ശിക്ഷ അനുഭവിക്കാൻ ഇടവരരുത് എന്നുള്ളത് ഒരുപാട് ആൾക്കാരുടെ അനുഭവവും ഉണ്ട്. ഇതിനു മുമ്പ് നിരവധി ആൾക്കാർക്ക് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായതായിട്ട് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുണ്ട്. പക്ഷെ നമ്മൾ ഓർത്ത് വെക്കുന്നില്ല. ഒരു വർഷത്തിനുള്ളിൽ കേൾക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു പത്തോ ഇരുപതോ ദിവസം ശ്രദ്ധിക്കും, പിന്നെ നമ്മളൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷേ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് വളരെ മോശമായ അപമാനം സഹിക്കേണ്ടി വരുന്നു എന്നുള്ളത് പലരും പങ്കുവെച്ച വാക്കിലൂടെ കേട്ടിട്ടുണ്ട്. എനിക്കുണ്ടായിട്ടുള്ള അനുഭവം, കാരണം ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ പരീക്ഷിക്കാൻ നിന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ ഈ വർഷത്തെ ഗണേശ ചതുർത്ഥി ആഘോഷം ആ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പൂർണ്ണമായും ഗണേശ മഹിമയിലൂടെ ആറാടിക്കൊണ്ട് ആ ഭഗവാനെ സ്തുതിച്ചും കൊണ്ട് കീർ ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ, ക്ഷിപ്രഗണപതിയുടെ അനുഗ്രഹം നേടാൻ നമ്മളെല്ലാവരും ഭഗവാൻ പ്രാപ്തരാകട്ടെ എന്ന് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം ഇതിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.